ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് നമ്മളെ ചാനലൊക്കെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഒന്ന് നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ കോഴികളുടെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ തന്നെ നമ്മളിതാക്കുന്ന അടുക്കള പരിപാടീൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇതാട്ടോ നമ്മൾ ഈ നമ്മുടെ പപ്പായൻ്റെ ഇല കുറച്ച് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പപ്പായൻ്റെ ഇല എവിടെ കിട്ടുന്നോ അവിടുന്ന് ഞാൻ എടുത്തു കൊണ്ടുവരും. അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചാലും ഒരാഴ്ചത്തേക്കൊന്നും ഒന്നും അങ്ങനെ കവറിൽ നല്ല ഇതിൽ കവറിൽ കെട്ടി വെച്ചാലും ഒന്നും ആകുമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ കുറ ഒരുപാട് ഇല ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിന് മുമ്പ് കുറച്ച് ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം കേട്ടോ. പക്ഷേ ഇവിടെ പപ്പായൻ്റെ ഇല ഉണ്ട്, പക്ഷേ അത് കുറച്ച് ഹൈറ്റിലാട്ടുള്ളത്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ കുറച്ച് ഇല ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുത്താലൊന്നും നമ്മളെ കോഴികൾ കഴിക്കില്ല. അപ്പോൾ ഇന്ന് ആണെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് പുറത്തേക്കൊക്കെ പോകാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇവരെ തീറ്റയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ഇവിടേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവർക്ക് നമ്മുടെ ആ ഒരു വലൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ തട്ടിക്കൂട്ടൽ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സാധാരണ നമ്മളെ ഒരു ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ പപ്പായൻ്റെ ഇല കൊടുക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിന്ന് പപ്പായൻ്റെ ഇലയും അതേപോലെ പെല്ലറ്റും കുറച്ച് ചോറും ഒക്കെ കൂടി കൂട്ടിയിട്ട് ഒരു ചെറിയൊരു ഫുഡ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. നമ്മളെ കോഴികളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ എന്തായാലും പോകുന്ന ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കുറച്ച് ഇലയും കൂടി അരിഞ്ഞെടുത്താട്ടോ. അപ്പോൾ എന്തായാലും ചില വീഡിയോസൊക്കെ ഞാൻ ചില ആൾക്കാരുടെ വീഡിയോസൊക്കെ കാണും, പപ്പായൻ്റെ ഇല ഇതേപോലെ തന്നെ അരിഞ്ഞിട്ട് കൊടുക്കുക, അതേപോലെ ഇലയോട് തന്നെ ഇട്ട് കൊടുത്താലൊക്കെ കോഴികൾ കൊത്തി തിന്നുന്നത്. പക്ഷെ നമ്മളെ കോഴികൾ അങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്താൽ കഴിക്കില്ല കേട്ടോ. ഞാൻ സാധാരണ നമ്മൾ ഇതേപോലെ അരിഞ്ഞ് മിക്സിയിൽ വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചെടുത്തിട്ടാണ് നമ്മൾ കോഴികൾക്ക് തീറ്റയിൽ മിക്സ് ആക്കി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഞാൻ വീഡിയോയിലൊക്കെ പറയലുണ്ട്, നമ്മൾ ആദ്യം വലിയ ജാറിലാട്ടോ ഞാൻ അരയ്ക്കൽ. ജാറിൽ അരയ്ക്കാൻ ഇല ഇല നല്ലതുപോലെ അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ചിട്ടാട്ടോ അരയ്ക്കുക. പിന്നെ ആ വെള്ളത്തിൽ തന്നെയാട്ടോ നമ്മൾ ഈ ഒരു ഇല മൊത്തം അരച്ചെടുക്കുന്നത്. പിന്നെ ഈ ഒരു വെള്ളം നമ്മളെന്തായാലും നമ്മൾ തവിടൊക്കെ ഉണ്ടെങ്കിൽ, ഇത് ഇന്നിപ്പോൾ തവിടില്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ അംശം കുറച്ച് കുറച്ചിട്ടാട്ടോ ഞാൻ ഞാൻ ഇല എടുത്തത്. പിന്നെ നമ്മൾ ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ജ്യൂസ് ഞാൻ നമ്മുടെ കോഴികൾക്ക് കുടിക്കാൻ കുടിക്കുന്ന വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പപ്പായൻ്റെ ഇല നമുക്കിവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ എവിടെ കിട്ടുകയാണെങ്കിലും ഞാൻ തിരഞ്ഞ് എന്താ പറയുക, നമ്മൾ ആരും ആ ഒരു മൈൻഡ് ചെയ്യില്ല. ഞാൻ മക്കളൊക്കെ ആണെങ്കിൽ കളിയാക്കാറുണ്ട് നമ്മൾ വില എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് എന്താ പറയുക, ഏറ്റവും ചിലവ് കുറഞ്ഞൊരു തീറ്റയായിട്ടാട്ടോ ഞാൻ ഈ ഒരു പപ്പായൻ്റെ ഇല കാണുന്നത്.
അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കോഴികളുള്ള ആൾക്കാരൊക്കെ എന്താ പറയുക, നമുക്ക് എവിടെയും പോകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അഴിച്ചു വിട്ട് പോവാനും അതേപോലെ തീറ്റ കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഈ നായ്ക്കളെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ഇപ്പം ഞാൻ വലിയ പ്രശ്നമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മളിപ്പം വലൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാട്ടോ നമ്മൾ നമ്മൾ പോകുന്നത്. പക്ഷേ ഇവിടെ ആണെങ്കിലും അടുത്തങ്ങനെ വീടൊന്നുമില്ലാത്ത ഒരു ഏരിയ ആണ്. എന്നാലും ഞാൻ വലൻ്റെ ഉള്ളിലിട്ട് പോയിട്ടും ഇതുവരെ നമുക്ക് അങ്ങനത്തെ നായ്കൾ വല കടിച്ച് മുറിക്കുകയോ അങ്ങനെയൊന്നും ഇതുവരെ സംഭവിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ടുള്ള ഒരു ധൈര്യം കൊണ്ടാട്ടോ നമ്മൾ കോഴികൾക്ക് ഈ തീറ്റ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പോകുന്നത്. ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രാത്രി ഇതിന് മുമ്പേ രാത്രി ചെറുതായിട്ടൊരു ഇതുണ്ടെന്നല്ലാതെ വലിയ പ്രശ്നമായിട്ടൊന്നുമില്ല. അപ്പം എന്തായാലും നമ്മളിപ്പോൾ കോഴി കോഴികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ആദ്യം എന്താക്കുന്ന, നമ്മളിതേപോലെ വല ഇട്ട് ആദ്യം മറയ്ക്കുക. പിന്നെ അതിന് ശേഷം കോഴികൾ കോഴികൾക്കുള്ള ഒരു ഏകദേശം അവർ അവർക്ക് ഒരു ഉച്ച വരെ അല്ലെ വൈകുന്നേരം വരെയൊക്കെ ഉള്ളൊരു ഫുഡ് ഉണ്ടാക്കി അവരെ വലൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, അവർ കഴിച്ചോളും. പിന്നെ നമ്മളെ നിലമൊക്കെ അറിയാലോ മണ്ണാണ്, അപ്പോൾ ചകഞ്ഞ് ചകഞ്ഞ് അങ്ങ് അവർ അവർക്ക് വേണ്ട പോലെ അങ്ങ് കഴിച്ചോളും. പിന്നെ ആവശ്യത്തിനുള്ള കുടിവെള്ളം വെച്ച് കൊടുത്താൽ പിന്നെ നമുക്ക് വൈകുന്നേരം വരെ വരികയാണെങ്കിലും ഒരു കുഴപ്പമില്ല. അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എന്താ പറയുക കഴിക്കാനുള്ള ഒരു സംവിധാനം കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വൈകുന്നേരം ഏകദേശം വൈകുന്നേരമൊക്കെ ആവും വരാൻ. അപ്പോൾ അതിനുള്ള ഒരു ഏകദേശം തീറ്റയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിവിടെ അവർക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരെ തുറന്നിട്ടിട്ടില്ല. തുറന്ന് വിട്ടാൽ പിന്നെ അവർ ആകെ അവ പറമ്പിലൊക്കെ പോയിട്ട് പിന്നെ ഓരോരുത്തർ ആയിട്ട് വിളിച്ച് വരണം. അതുകൊണ്ട് ഞാൻ തീറ്റയൊക്കെ ഇട്ട് പാകനാക്കി കഴിഞ്ഞിട്ട് കോഴികളൊക്കെ തുറക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുവരെ കോഴിനൊന്നും തുറന്നിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് നല്ല രാത്രിത്തെ കുറച്ച് ചോറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ചോറ് ഇനിയിപ്പോൾ വൈകുന്നേരം വന്നിട്ട് എന്തെങ്കിലും ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മളെ കയ്യിലുള്ള തലേത്തെ വേസ്റ്റും ഒക്കെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല ചോറാട്ടെ, കേട് വന്ന ചോറും ഒന്നുമല്ല. അപ്പോൾ എന്തായാലും ഇതേപോലെയൊക്കെ പപ്പായൻ്റെ ഇലയൊക്കെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. പിന്നെ തവിട് ഞാൻ എപ്പോഴും സ്റ്റോക്ക് വെക്കുന്ന കേട്ടോ. തവിട് എൻ്റെ കയ്യിലില്ല ഇപ്പം. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് അധികം പപ്പായൻ്റെ ഇലയും അതേപോലെ പെല്ലറ്റും ആട്ടോ എൻ്റെ അടുത്തുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഏകദേശമൊക്കെ ഏകദേശം നമ്മളെ കോഴികൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇതാക്കുന്ന റെഡി ആയിട്ടുണ്ട്. ഇനി ഇവർക്ക് നമുക്ക് കൂട്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ എവിടെയും പോവുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നാൽ പിന്നെ കോഴികളുള്ള ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാവില്ല, വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതേപോലെ പാത്രത്തിലാണ് കുടിവെള്ളം വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരങ്ങനെ തട്ടി തൂക്കിയില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ താറാവ് ഉള്ളത് കൊണ്ടാട്ടോ ഒരു പ്രശ്നം. താറാവ് ഇങ്ങനെ അതിൽ നിന്നിങ്ങനെ വെള്ളം കൊത്തി കുടിക്കും. താറാവിന് നമ്മളൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും അത് ഇതിൽ വന്നിട്ട് ഇങ്ങനെ കൊത്തി കുടിക്കും. ആദ്യം തന്നെ താറാവിനെ തുറന്ന് അവർക്കുള്ള തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അവരെ ഭക്ഷണമൊക്കെ ഏകദേശം കഴിച്ച് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാട്ടോ നമ്മൾ കോഴിനൊക്കെ തുറക്കുന്നില്ലെങ്കിൽ താറാവുകൾക്കുള്ള ഫുഡ് കിട്ടില്ല.
പിന്നെ നമ്മളെ ഒരു മൂന്ന് കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഒരു മൂന്ന് മാസം പ്രായമായ ഒരു കോഴിക്കുഞ്ഞുങ്ങളായിട്ട് നമ്മൾ കൊടുത്തത്. പിന്നെ ഞാൻ എന്താക്കുന്ന നമ്മുടെ ആ ഒരു വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, ഒന്നാമത് ടൈം കിട്ടാത്തതുകൊണ്ടാട്ടോ. കുറച്ച് പയറിൻ്റെ ഇതേപോലെ ഇല ഞാൻ എന്താക്കുന്ന അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഉച്ച ടൈമൊക്കെ ആകുമ്പോൾ അവരങ്ങ് കൊത്തി കഴിച്ചോളും. അപ്പോൾ എന്തായാലും നമ്മളെ കോഴികളൊക്കെ ഒന്ന് തുറന്ന് വിടട്ടെ. അപ്പോൾ എന്തായാലും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മളെ കോഴികളുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ. പിന്നെ നമ്മളെ പപ്പായൻ്റെ ജ്യൂസാട്ടോ, ജ്യൂസാണ് ആ വെള്ളത്തിൽ കലർത്തി കൊടുത്തത്. അപ്പോൾ ഇതേപോലെ ഒരു കുടിവെള്ളവും വെച്ച് കൊടുത്താൽ അവർ ഉഷാറായിട്ട് തന്നെ അത്രയും നേരം നിൽക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ കോഴികളെ വളർത്താൻ എന്ന് പറയും പോലെ കോഴികളെ വളർത്താൻ ഇഷ്ടമാണ്, പക്ഷേ പോ പോക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി സുഖമായിരിക്കും കേട്ടോ കോഴി വളർത്താൻ. അപ്പം നമ്മളെ തുടക്കക്കാർക്കൊക്കെ ആകുമ്പോൾ ഒരു എന്താ പറയുക ഒരു പ്രശ്നമായിരിക്കും കോഴികളെ എന്താ പറയുക വളർത്തി കഴിഞ്ഞാൽ നമുക്ക് പോക്ക് വരവൊക്കെ ബുദ്ധിമുട്ടാകുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന്. പക്ഷേ ഇതേപോലെ കൂടിന് ചുറ്റും ഒരു വലയൊക്കെ ഇങ്ങനെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള വലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടിട്ട് മറച്ചാലാണ് ഒന്നും കൂടി സേഫായിട്ടിരിക്കുക. അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഒന്നും കൂടി നമുക്ക് നമ്മളൊരു സമാധാനത്തിന് സേഫായിട്ട് നല്ല കൂടും കാര്യങ്ങൾ കൂടിൻ്റെ ഇതേപോലെ കോഴികളെ തുറന്ന് വിടാനുള്ള ഒരു ഭാഗവും കാര്യങ്ങളൊക്കെ ഒന്ന് സേഫായിട്ട് വെക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതുതായി പുതുതായിട്ട് ചാനൽ നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.